അപ്പൊ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളടുത്ത് ചന്ദ്രനെ ഫോളോ ചെയ്യാൻ പറയുന്നത്? നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഒരു സോളാർ കലണ്ടർ, അതായത് സൂര്യനെ ബേസ് ചെയ്തിട്ടുള്ള കലണ്ടറും ലൂണാർ കലണ്ടർ ചന്ദ്രനെ ബേസ് ചെയ്തിട്ടുള്ള കലണ്ടറും നോക്കുമ്പോൾ ഏതാ എളുപ്പം നോക്കാം. ഏതൊരു മനുഷ്യനും അവൻ എവിടെ ജീവിക്കുന്നവനായിക്കോട്ടെ, ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നവനായിക്കോട്ടെ, അവന് ചന്ദ്ര കലണ്ടറാണ് എളുപ്പം. എങ്ങനെയാന്ന് മനസ്സിലാക്കാം. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം. നമ്മളെ കയ്യിൽ ഒരു തരത്തിലുള്ള കാലണ്ടറും ഇല്ലാന്ന് നോക്കാം. നമ്മളെ പ്രിന്റഡ് കാലണ്ടറിലല്ലേ, നമ്മൾ മതിലുമ തൂക്കുന്ന കാലണ്ടറുകളോ ഇനി ഫോണിലുള്ള ഡിജിറ്റൽ കാലണ്ടേഴ്സോ അങ്ങനെ ഒരു കാലണ്ടറും നമ്മളെ കയ്യിൽ ഇല്ലാന്ന് വിചാരിക്കാം. നമ്മൾ ദിവസവും സൂര്യനെ നോക്കുകയാണ്, എല്ലാ ദിവസവും. നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും ഇന്ന് ഏത് മാസത്തിലെ ഏത് ദിവസമാണെന്ന്? പറ്റൂല അല്ലേ? പക്ഷെ ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഡെയിലി നോക്കുന്നുണ്ടെങ്കിൽ കാര്യം പിടികിട്ടും. അപ്പം ചന്ദ്രന്റെ കാര്യത്തില് ഒരു മനുഷ്യൻ എവിടെ ആയിരുന്നാലും, അറേബ്യയിലെ മരുഭൂമിയിലായിരുന്നാലും, രണ്ട് ധ്രുവങ്ങളിലായിരുന്നാലും, ഐസ്ലാൻഡിലായിരുന്നാലും, കാട്ടിലായിരുന്നാലും, ആരും ഇല്ലാത്ത ഒരു ലോൺലി ദ്വീപിലായിരുന്നാലും, അമേരിക്കയിലായിരുന്നാലും, യൂറോപ്പിലായിരുന്നാലും, ഇന്ത്യയിലായിരുന്നാലും ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞാൽ മാസത്തിലെ ദിവസങ്ങൾ ഏകദേശം പിടികിട്ടും ഡെയിലി നോക്കുകയാണെങ്കിൽ അല്ലേ. അവനിനി ഇപ്പോഴത്തെ 21st സെഞ്ചുറിയിൽ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഫുള്ള് ഡിജിറ്റൽ മീഡിയയും കാര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളാണെങ്കിലും, എന്നാൽ ഇപ്പോഴത്തെ സ്ക്രീൻ ഇല്ലാത്ത ഒരു 10ാമത്തെ സെഞ്ചുറിയിൽ ജീവിക്കുന്ന ആളാണെങ്കിലും, ഇനി പേപ്പർ പോലും ഇല്ലാത്ത പ്രിന്റഡ് സംഭവങ്ങൾ പോലും ഇല്ലാത്ത BC കാലഘട്ടത്തിൽ, അതായത് ഈസാ അലൈഹി സ്വലാമിന്റെ മുമ്പുള്ള സമയത്ത് ജീവിക്കുന്ന ആളാണെങ്കിലും, ഇനി വരാൻ പോണ 30ാമത്തെ സെഞ്ചുറിയിൽ എന്താണ് അന്നത്തെ കാലം, എന്താ സംഭവിക്കാന്നറിയില്ലല്ലേ, അപ്പൊ ജീവിക്കുന്ന ആളാണെങ്കിലും ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഏതൊരാൾക്കും മാസം പിടികിട്ടും. അവൻ അറിവുള്ളവനാണെങ്കിലും അറിവില്ലാത്തവനാണെങ്കിലും അവൻ ഈ പറഞ്ഞ സംഭവം ആക്സസിബിൾ ആണല്ലേ. നോക്കിക്കഴിഞ്ഞാൽ മാസം കാണാൻ പറ്റും. ഫുൾ മൂൺ കണ്ടു കഴിഞ്ഞാൽ ആ ഇത് ഏകദേശം 15 അല്ലെങ്കിൽ 14 അവന് പറയാൻ പറ്റും. ഏതൊരാൾക്കും ഏത് അവസ്ഥയിലുള്ള ആൾക്കും ഏത് കാലഘട്ടത്തിലുള്ള ആൾക്കും പറയാൻ പറ്റും. ജസ്റ്റ് ഒരു ഇങ്ങനെ വര മാത്രമേ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഇത് മാസം 1 ആണെന്ന് പറയാൻ പറ്റും. അപ്പം ഏത് മനുഷ്യനും ചന്ദ്ര കലണ്ടർ ഫോളോ ചെയ്യാൻ പറ്റും. പക്ഷെ സൂര്യന്റെ കലണ്ടർ നിങ്ങൾക്ക് സൂര്യനെ നോക്കി ദിവസം പറയാൻ പറ്റുമോ? നമുക്ക് അറിയ പോലും ഇല്ലല്ലേ എങ്ങനെയാണ് ഈ സോളാർ കലണ്ടർ വർക്ക് ചെയ്യുന്നതെന്ന്. നമുക്കിത് ഇങ്ങനെ ഒരു പേപ്പറിൽ പ്രിന്റ് ചെയ്ത് തന്നത് കൊണ്ട് അല്ലെങ്കിൽ ഫോണിൽ അങ്ങനെ ഒരു ആപ്പ് ഉള്ളത് കൊണ്ടാണ് നമുക്കറിയുന്നത്. അല്ലാതെ നമുക്കറിയില്ല ഇത് എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന്. അത് കോംപ്ലിക്കേറ്റഡ് ആണ്. ഈവൻ നമ്മൾ സൂര്യനെ ദിവസവും നോക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമുക്ക് കാര്യം പിടികിട്ടൂല. അതിന് ചില ടൂൾസ് ഒക്കെ വേണം.
പക്ഷെ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഓരോ കറക്റ്റായിട്ട് അതിങ്ങനെ ആ സൈക്കിള് ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ? ഓരോ ദിവസവും അതിങ്ങനെ അളവ് കൂടി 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 വരുമ്പോൾ അടുത്ത ദിവസം അടുത്ത ദിവസം ഫുള്ളാവുമ്പോൾ 14 15 പിന്നെയും തിരിച്ചു വരും. സുബ്ഹാനല്ലാഹ്. അപ്പം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, അക്ഷരജ്ഞാനമുള്ള ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, ഈ സെഞ്ചുറിയിൽ ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ലോകം മുഴുവനുള്ള ഏത് കാലഘട്ടത്തിലെ ഏത് കൾച്ചറിലെ ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ചന്ദ്രനെ ഉപയോഗിച്ച് മാസം അറിയാൻ പറ്റും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചന്ദ്രനെ അപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ കലണ്ടറിന്റെ കാര്യം വരുമ്പോൾ, മാസത്തിന്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ അത് ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എത്രമാത്രം ചിന്തിക്കുന്നുണ്ടല്ലേ? നമ്മൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്, നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടല്ലേ, എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ മാസം കാണുന്നതിന്റെ പേരിൽ, അതൊക്കെ നമുക്ക് ഒഴിവാക്കിക്കൂടെ എന്നൊരു പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. അറ്റ്ലീസ്റ്റ് ഈ ചോദ്യം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല അടുത്തെങ്കിലും ചോദിച്ചിട്ടുണ്ട്, അള്ളാഹ് നീ എന്തിനാ ചന്ദ്രനെ വെച്ച് മാസം ഉണ്ടാക്കി? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്ത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോജിക്കല്ലേ, ഏത് മനുഷ്യനും ഉചിതമായിട്ടുള്ള ഒരു ലോജിക്ക മാസം കാണാൻ വേണ്ടിയിട്ട്. ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, സൂറ യൂനുസിലെ 5-ാമത്തെ ആയത്ത്.